ഞാൻ ചിലപ്പോൾ പിന്നെയും അനീഷേട്ടനായിട്ട് സംസാരിച്ചേക്കും, എന്തെങ്കിലും ഹായ് ബൈയോ വിശേഷങ്ങളോ എന്തെങ്കിലുമൊക്കെ തിരക്കുമായിരിക്കും. പക്ഷെ അനുമോളുമായിട്ട് യാതൊരു ബന്ധവും വെക്കത്തില്ല. ഞാൻ അനീഷേട്ടൻ്റെ പറമ്പിൽ പോകുന്ന നൂറ പറയുന്നു, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. പറയാൻ തുടങ്ങിയ കുറ്റങ്ങളേ ഉള്ളൂ, നല്ലത് പറയാനൊന്നുമില്ലെന്ന് അക്ബർ പറയുന്നുണ്ട്. നല്ലത് പറയുകയാണെങ്കിൽ ഒന്നിലി ഒതുങ്ങി പറയേണ്ടി വരും, അത് കുക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്. കുക്കിങ് തന്നെ എലാബറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും കുറ്റം പറയേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട് അക്ബർ. പുള്ളിക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് ആൾക്കാരുമായിട്ട് വലിയ ക്ലോസ് ആവുന്നതും ഓരോ കാര്യങ്ങൾ ഇൻറ്ററാക്ട് ചെയ്യുന്നതുമൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണെന്ന് ആദില പറയുന്നുണ്ട്. അനുമോളുടെ കാര്യമാണ് പറയുന്നത്. എനിക്കത് പ്രശ്നമല്ല ആദില, പക്ഷെ ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് അക്ബർ പറയാണ്, ഇക്കണ്ട വർത്തമാനങ്ങളൊക്കെയും അനുമോൾ നമുക്കെതിരെ പറഞ്ഞിട്ട് നാവ് പൊക്കാത്ത ഒരാൾ, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ അനുമോൾക്കെതിരെ പറയുന്നത് മാത്രം പോയിൻ്റ് ഔട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. ആ ടാസ്കിനിടയിൽ എന്നെ എന്തെല്ലാം പറഞ്ഞു, അതല്ലാത്ത സമയത്ത് തന്നെ എന്നെ എന്തെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കണം നമ്മളോട് സംസാരിക്കുമ്പോൾ. എന്നിട്ടൊരു പോയിന്റിലെത്തുമ്പോൾ ഞാൻ പറഞ്ഞത് മാത്രം ശരിയായില്ല, അന്നേരം ഇവളെന്തെല്ലാം എന്നെ പറഞ്ഞേക്കുന്ന അതിനെങ്ങും ഒന്നും പറയുന്നില്ലല്ലോ. അത് സെലക്റ്റീവാണ്, അത് തെറ്റിദ്ധാരണയല്ല. അത്രയും പക്വതയില്ലാത്ത ആളൊന്നുമല്ല അനീഷേട്ടൻ. അല്ല, അങ്ങനത്തെ തെറ്റിദ്ധാരണയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പുറത്ത് പോയിട്ട് സംസാരിച്ചോളാമെന്ന് അക്ബർ പറയുന്നുണ്ട്. അകത്ത് നിന്ന് സംസാരിക്കുമ്പോൾ അയാൾ ഒരു തെറ്റും സമ്മതിക്കുകയില്ല. ഇതുവരെ 85 ദിവസം വരെയുള്ള അയാളുടെ ക്യാരക്ടർ വെച്ച് ഞാൻ മനസ്സിലാക്കിയത് അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പോവാതിരിക്കുന്നതാണ്. പുറത്ത് വെച്ച് സംസാരിക്കുമ്പം ചിലപ്പോൾ അയാൾ സത്യം പറഞ്ഞേക്കും, കാരണം ക്യാമറ ഇല്ല, ഗെയിമല്ല. എന്താ അനീഷേട്ടാ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? അനു എന്നെ പറയുന്നതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? ഞാൻ അനുമോളെന്ന് പോലും വിളിച്ചിട്ടില്ല, പക്ഷേ എന്താ വിളിച്ചതെന്ന് ഞാൻ പറയാമെന്ന് പറയുന്നുണ്ട്. അക്ബർ പറയുന്നില്ല, പിന്നെ പറയാമെന്ന് പറയുന്നുണ്ട്. അതിനെയൊക്കെ പോയിൻ്റ് ഔട്ട് ചെയ്യുമ്പോൾ എന്നെ ക്യാരക്ടർലെസ്സായിട്ട് കാണിച്ചിട്ട് അതിനൊരു വാക്ക് പറഞ്ഞിട്ടില്ല അവളെന്ന് പറയുന്നുണ്ട് അക്ബർ. പിന്നെ എന്തുകൊണ്ട് അവളെ വിളിച്ച് തിരുത്തിയില്ലെന്ന് ആദില ചോദിക്കുന്നുണ്ട്. എന്തിന് തിരുത്തണമെന്ന് അക്ബർ ചോദിക്കുന്നു. അവർ പറഞ്ഞോട്ടെ, ഞാനെന്തിന് തിരുത്തണം? അനുമോൾ മാത്രം ഒരാളെ പ്രൊവോക്ക് ചെയ്താൽ മതിയോ ഇവിടെ? അനുമോളുടെ തൊള്ളേന്ന് വരുന്നത് മാത്രം കേട്ടാൽ മതിയോ ഒരാളിവിടെ? അക്ബർ ചോദിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര ഒരു വാക്ക് എനിക്ക് ഉച്ചത്തിൽ പറയണ്ട, അതാണ് ഞാൻ ലിപ്പിലൂടെ ഇങ്ങനെ പറഞ്ഞത്. നമ്മൾ ലിപ് മൂവ്മെൻറ്റ് വെച്ചിട്ട് പറഞ്ഞത് അവരത് മനസ്സിലാക്കിയെടുത്തു. അതാണ് നമ്മുടെ അവിടെയൊക്കെ നമ്മൾ ഫ്രണ്ട്സിനായിട്ട് ആ വാക്കൊക്കെ പറയാറുള്ളതാണ് എന്ന് പറയുന്നുണ്ട് അക്ബർ.